ഭാരതീയന്റെ ഗാനം. നമ്മൾ വിളിപ്പൂ ലോകത്തെ സഖി, നമ്മൾ വിളിപ്പു കാലത്തെ, ആദിത്യൻ മുതലണുവരെ നീളും ഭൂതപ്രേമ വിപാകത്താൽ. സോമം നൊട്ടിയ നാവാൽ കളമൃദുസാമം പാടിയ കണ്ഠത്താൽ നമ്മൾ വിളിപ്പു ലോകത്തെ സഖി, നമ്മൾ വിളിപ്പു കാലത്തെ. മൃത്തിൽ മനുഷ്യ മനസ്സിൽ കൊമ്പും കുത്തിരമിക്കും ചൈതന്യം, ഞെട്ടിയുണർന്നെഴുന്നേൽപ്പു തട്ടി പൊട്ടിക്കുന്നു ശോകത്തെ. റബ്ബറൊരുക്കും സെമന്റും ടാറും കുപ്പിച്ചില്ലും വാർണിഷും പ്ലാസ്റ്റിക് അഭ്രവും ആസ്ബസ്റ്റോസും പ്ലൈവുഡും ചേർന്നെഴുകുമ്പോൾ നമ്മൾ നിണത്തൊടുമേഘം പെയ്യും മംഗളവേർപ്പിൻ കുളിരേൽക്കേ നമ്മുടെ ഭാവന നെഞ്ചിൽ വരയ്ക്കും സമ്മോഹന മാതൃക പോലെ. സൃഷ്ടിക്കുന്നു നാഗത്തെ പ്രിയ വിഷ്ടപ സൗഖ്യവിധാനത്തെ, ശിഷ്ടഗുണാവലി നടനം ചെയ്യും ഹൃഷ്ടജനപ്രസാദത്തെ. നമ്മളൊരു കാൽ കോൺക്രീറ്റാലും ചങ്ങല വച്ചു തളയ്ക്കുന്നു ദുർദമനദികളെ എന്നിട്ടവയുടെ വിദ്യുച്ഛക്തി കറക്കുന്നു. വിസ്മയമയമാ ക്ഷീരം നൽകിയ വിഭ്രമകരമാമൂർജസ്സാൽ എങ്ങും ജീവശരീരത്തിന്മേൽ തിങ്ങിയ മാറാവ്യസനങ്ങൾ. മന്ദമുണങ്ങി വരുന്നു വയൽ മതമസ്തകലാസ്യം ചെയ്യുന്നു. പാലല കടലിൽ താമരമലരിൽ പള്ളി പിറന്നൊരു വധു പോലെ. മണ്ടിയൊളിപ്പോ ഹൃദയത്തെരുവിൽ തെണ്ടും നിഷ്ഠുര ശാപങ്ങൾ. പാതയിൽ നൊണ്ടി തേങ്ങി നടക്കും പാപത്തിൻ പ്രതിരൂപങ്ങൾ. പല്ലാലല്ല നഖത്താലല്ല മിന്നും വാൾമുനയാലല്ല തീയല ചിതറും തോക്കാലല്ല പേയലറും നാക്കലലല്ല.
പേയലറുന്ന കാലല്ല. കലിയുഗ നരസിംഹത്തെ പോലെ കൽക്കി കണക്കെയുമുളവായോ രണുബോംബാലല്ലതു തീർക്കും ശതഗുണിത മൃഗപ്പകയാലല്ല. നമ്മൾ ജയിപ്പൂ ശോകത്തെ സഖി, നമ്മൾ രചിപ്പൂ നാഗത്തെ. ആയിരമശ്രുതരംഗിണി ചേരുമൊരാഴി കടഞ്ഞിട്ടുളവായി. ഒരു വര സൗരഭമൊരു വര സൗഭഗമൊരു സുധ പൊരുളിൻ പൊരുൾ പോലെ. ഘോരത പാകൃശ ഘോരത പാകൃശ ഭാരത പൂർവിക ധീരന്മാരുടെ മജ്ജകളിൽ താമരനൂൽ പോലുള്ള സുഷുമ്ന നാഡിയിൽ നമ്മൾ വഹിക്കുന്നു. ആയിരമായിരമാണ്ടിനു മുന്നാലായത്തം തൽപീയൂഷം. അതിൽ നിന്നൂറും തേജസ്സാൽ പരമത്ഭുതകരമാമോജസ്സാൽ കരളിലഹം ഭാവത്തിൻ ഹിമവൽ ഗിരിയുടെ വിനയം കുനിയുമ്പോൾ പഞ്ചനദം പോൽ പൂതം നമ്മുടെ പഞ്ചേന്ദ്രിയവും തെളിയുമ്പോൾ അപചിത രാഷ്ട്രവിമുക്തിദ്രാശാരുചിരക്തത്തിൽ പതയുമ്പോൾ നിർദ്ദയ സാമ്രാജ്യത്വ പുലിയുടെ കർദ്ദമരൂക്ഷിത നഗരത്തിൽ ശരശിഖരത്തിലൊരന്നൽ കണക്കെ കുരിശിൽ ക്രിസ്തു കണക്കേയും ഇരുനൂറ്റാണ്ടുകളുതിരം ചിന്നി കരുമനതിന്നൊരു കഥയോർക്കേ ഊറും കണ്ണീർ തനിയെ മുത്തായി തീരുന്നുണ്ടോ മുത്താലേ. നമ്മൾ ജയിപ്പൂ ശോകത്തെ സഖി, നമ്മൾ രചിപ്പൂ നാഗത്തെ.